നമസ്കാരം. നൂറ്റി പതിമൂന്ന് വർഷം മുൻപ് തുടക്കം കുറിച്ച ഹിന്ദുമത പരിഷത്തിന്റെ പ്രസക്തി ഇക്കാലഘട്ടത്തിലും പ്രസക്തമായി തുടരുന്നെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. പമ്പാ മണൽപ്പുറത്തെ വിദ്യാധിരാജ നഗറിൽ അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഹിന്ദുമതം കേവലം ഒരു മതമല്ലെന്നും മനുഷ്യന്റെ ജീവിത വഴിയാണെന്നും അദ്ദേഹം പറഞ്ഞു. വസുധൈവ കുടുംബകമെന്ന ആശയം ലോകത്തിന് സംഭാവന ചെയ്തത് സനാതനധർമ്മമാണ്. ധർമ്മം എന്നത് സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന രീതിയെന്നാണ് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലം പത്മന ആശ്രമത്തിലെ ജ്യോതിപ്രയാണ ഘോഷയാത്ര, എഴുമറ്റൂർ ശ്രീ പരമ ഭട്ടാരക ആശ്രമത്തിൽ നിന്നുമുള്ള ഛായാചിത്ര ഘോഷയാത്ര, അയിരൂർ പുതിയകാവിൽ നിന്നുമുള്ള പതാക ഘോഷയാത്ര, സദാനന്ദപുരം അവതാശ്രമത്തിൽ നിന്നുള്ള പദയാത്ര സമന്വയിച്ച് ചെറുകോൽപ്പുഴ ശ്രീ വിദ്യാധിരാജ സ്മൃതി മണ്ഡപത്തിൽ ഒത്തുചേർന്നതോടെയാണ് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് തുടക്കമായത്. hindumatha മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായർ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് V D Satheesan, Anto Antony M P, Pramod Narayan M L A, Perumkulam Chenkol Adheenam Sivaprakasha Desika Sathyajnana Pandara Sannidhi സ്വാമികൾ, വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, സദാനന്ദപുരം ഔദാതാശ്രമം മഠാധിപതി ചിദാനന്ദ ഭാരതി സ്വാമികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു പരിണാമമാണ് ഈ കൺവെൻഷനിലൂടെ നൂറ്റാണ്ടുകളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എത്രയോ സന്തോഷപ്രദമായ ഒരു വസ്തുതയാണ്.
It is a great honor and a deep respect that we welcome you to the one hundred thirteenth Hindumata Parishad at Cherukolpuzha. As we come together to discuss and uphold the values of our great tradition, we extend our heartfelt gratitude and warmest welcome to you, sir. അധ്യക്ഷൻ ശ്രീ പി എസ് നായർ സാർ, നമ്മുടെ എല്ലാവരുമായ അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ ലോകമെല്ലും എങ്ങും ഇത് അറിയത്തക്ക തരത്തിൽ ഈ hindumatha parishad വളർന്നിരിക്കുന്നു. ചെല്ലുന്ന രീതിയിൽ സംപ്രേഷണങ്ങൾ നടത്തുന്നുണ്ട്. ചാനലുകാർ ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്.
நூத்தி பதிமூன்றாவது ஹிந்து மத பரிஷத்தினுடைய விழாவுக்கு சிறப்பு அழைப்பாளராக வருகை தந்திருக்கக்கூடிய கேரளா மற்றும் கோவா மாநிலத்தினுடைய ஆளுநர் கவர்னர் ஸ்ரீ ராஜேந்திர விஸ்வநாத் ஆர்லேகர் அவர்களுக்கு நம்முடைய நல்வாழ்த்துக்களை தெரிவித்துக் கொண்டு.